ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Edavela Rafi യാണ്. ഞാനിപ്പോൾ ഉള്ളതൊരു സൂപ്പർ സൈറ്റിലാണ്. വൈബ് പ്ലാന്റിന്റെ ആളുകൾ വന്ന് നമ്മുടെ സൈറ്റ് ഇങ്ങനെ കണ്ടോ, വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. കുറ്റിപ്പുറം പാലം നോക്കിയാൽ കാണുന്ന ഒരു രസകരമായ വൈബ് സ്ഥലത്ത് വൈബ് പ്ലാന്റിന്റെ ആൾക്കാർ വന്നിട്ട് നമുക്ക് എല്ലാ വേണ്ട ചെടികളൊക്കെ വെച്ച് തരുന്നുണ്ട്. ഇതുപോലെ എല്ലാ സൈറ്റും അവർ എടുക്കുന്നുണ്ട്. അവർ വിളിക്കാം, അവർ കോൺടാക്ട് നമ്പർ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരുടെ സൈറ്റ് ഓരോ രീതിയിലായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് സൈറ്റ് സെറ്റ് ചെയ്താൽ vibe plant, Thrikkannapuram town road junction, മറക്കണ്ട. Any time welcome. അവർ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. Wait and see. ഭാരതപ്പുഴയുടെ കാഴ്ചകൾ കാണുന്ന ഒരു വൈബ് സ്ഥലത്താണ് വൈബ് പ്ലാന്റേഴ്സ് വന്നിട്ട് ഇത്തരത്തിൽ നിർമ്മിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരവർ നിർമ്മിതി നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഫോട്ടോസിലേക്കും വീഡിയോസിലേക്കും നമുക്ക് പോകാം. പക്ഷേ നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ തൽക്കാലം വൈബ് പ്ലാന്റിന് ആൾക്കാരെ വന്നിട്ട് സെറ്റാക്കി തന്നിട്ടുണ്ട്. ഓരോരുത്തരുടെ സൈറ്റ് അനുസരിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം സെറ്റാക്കി തരും. ഞങ്ങൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഓൾറെഡി ഇവിടെ സെറ്റാണ്. ഓക്കെ, എനിവേ ഇവിടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. Edavela Rafi YouTube channel ആദ്യമായി കാണുന്നവരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളാണ് എന്റെ കരുത്ത്. ഓക്കെ, അടുത്ത നല്ല വീഡിയോ വരുന്നവരെ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, bye.